ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 31 മുതൽ 36 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. യേശു കർത്താവും ചില യഹൂദന്മാരും തമ്മിലുള്ള വളരെ പ്രധാനപ്പെട്ട സംഭാഷണ ശകലങ്ങളാണ് ഈ വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരോട് യേശു, എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നുവെങ്കിൽ നിങ്ങൾ വാസ്തവമായി എൻ്റെ ശിഷ്യന്മാരായി, സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു. വാക്യം 31, 32. വചനത്തിൻ്റെ വില വെളിപ്പെടുത്തുന്ന കർത്താവിനെ ഈ വരികളുടെ ഒറ്റ വായനയിൽ തന്നെ കാണാം. ദൈവവചനത്തിൻ്റെ ശക്തിയും വ്യാപ്തിയും ശരിക്കും അനുഭവിച്ചറിഞ്ഞവർ ധാരാളമുണ്ട്. ശലോമോൻ ദൈവവചനത്തിൽ നിലനിന്നപ്പോൾ ജ്ഞാനിയായി മാറി എന്നതുപോലെ ദാവീദ് വചനത്തിൽ നിലകൊണ്ട് ശക്തനായും തിരുത്തപ്പെട്ടവനായും കാണപ്പെടുന്നു എന്നതുപോലെ വചനത്തിൽ നിലനിന്നവരുടെ ചൈതന്യം ഒന്ന് വേറെ തന്നെയാണ്. ദൈവത്തെ തള്ളിപ്പറയാതിരുന്ന ആ 3 യുവാക്കളെ അഗ്നിച്ചൂളയിൽ വലിച്ചെറിയാൻ കൽപ്പന ഇട്ടപ്പോഴും ഇരട്ട ചങ്കോടെ നില ഉറപ്പിച്ചവർ അഗ്നിയിലും അത്ഭുതമായി മാറുന്ന കാഴ്ച എത്ര ഹൃദ്യമായിട്ടാണ് നാം വായിക്കുന്നത്. ഈ അഖിലാണ്ടത്തെ സൃഷ്ടിച്ച സൃഷ്ടാവാം ദൈവത്തിൻ്റെ വചനത്തെ കൽപ്പന പോലെ ഏറ്റെടുക്കുന്നവർക്ക് പിന്നെ ഒരു രാജ്യത്തിലെ രാജാവിൻ്റെ കൽപ്പനയ്ക്കപ്പുറം ഒന്നും സംഭവിക്കാനില്ലെന്ന ബോധ്യം അവരെ ബലത്തോടെ നിർത്തുകയാണ്. ദൈവവചനത്തിൽ ബലം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. യേശുവിൻ്റെ അരികിൽ പോകുക, സംവാദത്തിൽ ഏർപ്പെടുക, കൂടെ നടക്കുക, യേശു മശിഹായാണെന്ന് പറയുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും നമ്മുടെ ജീവിതവും ദൈവവചനവും ഒന്നാകേണ്ടതുണ്ട് എന്ന മർമ്മപ്രധാനമായ പ്രബോധനമാണ് ഈ വാക്യങ്ങളുടെ സാരം. യേശുവിൽ വിശ്വസിക്കുന്നു എന്ന് പറയുകയും പക്ഷേ വചനത്തിൽ വിശ്വസിക്കാതിരിക്കുകയും വചനത്തോട് ഒരു ചെറു ബന്ധം പോലും പുലർത്താതിരിക്കുകയും ചെയ്യുന്ന അപകടം പിടിച്ച ആത്മീയതയുടെ മേലുള്ള കനത്ത പ്രഹരമാണ് ഈ വേദഭാഗത്തിൽ ഉള്ളത്. യേശു കർത്താവിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്നത് കൊണ്ടായില്ല, പിന്നെയോ ആവർത്തന പുസ്തകത്തിൽ വായിക്കുന്നത് പോലെ ദൈവവചനം എപ്പോഴും ഹൃദയത്തിലിരിക്കുകയും മക്കൾക്കത് ഉപദേശിച്ചു കൊടുക്കുകയും വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും വചനത്തെപ്പറ്റി സംസാരിക്കുകയും വേണം. എന്ന് വെച്ചാൽ ജീവിത സമയത്തിൻ്റെ സിംഹഭാഗവും വചനത്തെ ഉരുവിടുകയും വചനമായി ജീവിക്കുകയും ചെയ്യുമ്പോൾ ലഭിക്കുന്ന സ്വാതന്ത്ര്യമാണ് ക്രിസ്തീയ ശിഷ്യത്വത്തിൻ്റെ മഹത്വം എന്ന് തിരിച്ചറിയാൻ കഴിയും എന്നുള്ളതാണ്.
അവർ അവനോട്, ഞങ്ങൾ അബ്രഹാമിൻ്റെ സന്തതി, ആർക്കും ഒരു നാളും ദാസന്മാരായി ഇരുന്നിട്ടില്ല, നിങ്ങൾ സ്വതന്ത്രന്മാരാകും എന്ന് നീ പറയുന്നത് എങ്ങനെ എന്ന് ഉത്തരം പറഞ്ഞു. വാക്യം 33. ജീവിത നിയോഗങ്ങളിലേക്ക് നയിക്കേണ്ടുന്ന സന്തതി ബോധം എന്ന് ഈ വാക്യത്തെ ധ്യാനിക്കുകയാണ്. സന്തതി ബോധം നല്ലതാണ്. യേശുവിനരികിൽ നിൽക്കുന്ന യഹൂദന്മാർക്ക് ഞങ്ങൾ അബ്രഹാമിൻ്റെ സന്തതികളാണ് അഥവാ മക്കളാണ് എന്ന ബോധ്യം നന്നായി ഭരിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആ ബന്ധം ഉച്ചരിക്കുന്നവർക്ക് അബ്രഹാമിൻ്റെ വിളിയെപ്പറ്റിയും അബ്രഹാമിൻ്റെ ജീവിത നിയോഗത്തെപ്പറ്റിയും ബോധ്യം ഉണ്ടായിരിക്കണം. അബ്രഹാം ദൈവവിളി ലഭിച്ചപ്പോൾ ഇറങ്ങി പുറപ്പെട്ടവനാണ്. സകലത്തെയും വിട്ട്, എന്തിന് സ്വന്തമായവരെയും വിട്ട് ദൈവവചനം മാത്രം മുതൽക്കൂട്ടായി കാണിക്കാനിരിക്കുന്ന ദേശത്തേക്ക് പ്രത്യാശയോടെ യാത്ര പുറപ്പെട്ടവനാണ്. എന്ന് വെച്ചാൽ അബ്രഹാമിൻ്റെ സന്തതികൾക്ക് അബ്രഹാമിൻ്റെ വിശ്വാസവും അബ്രഹാമിൻ്റെ മനസ്സും അബ്രഹാമിൻ്റെ ശരീരഭാഷയും അബ്രഹാമിൻ്റെ ശൈലിയും വേണം എന്നർത്ഥം. പിന്നെ അബ്രഹാമിൻ്റെ സന്തതികളാകുക എന്നത് തീർത്തും ഒരു അനുഗ്രഹമാണ്. അബ്രഹാമിൻ്റെ സന്തതികൾക്ക് ദൈവം ഏത് കാലത്തും ഏത് സാഹചര്യത്തിലും സംരക്ഷണം ഒരുക്കും എന്നതിൻ്റെ അടയാളം പലതുമുണ്ടല്ലോ. മിസ്രയീമിൽ അടിമകളായാലും കാലമിത്തിരി കഴിഞ്ഞ് പാപത്തിൻ്റെ അടിമകളായി മാറിയാലും ദൈവം മോശയെയും യേശുവിനെയും ഒക്കെ കൊണ്ട് വിടുവിക്കുവാനും സംരക്ഷണം ഒരുക്കുവാനും ഒക്കെ വായിക്കുന്നത് ആശ്ചര്യം തന്നെ. ആ ദൈവം ഇന്നും ജീവിക്കുന്നു എന്നതിന് എത്രയെത്ര അടയാളങ്ങൾ. ചുരുക്കത്തിൽ പിതാവായ ദൈവത്തെ അടയാളപ്പെടുത്തുന്ന മക്കളായി ജീവിതത്തിൻ്റെ ജൈത്രയാത്ര തുടരാൻ ആ സന്തതി ബോധം നമ്മെയും തുണയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദാസൻ എന്നേക്കും വീട്ടിൽ വസിക്കുന്നില്ല, പുത്രനോ എന്നേക്കും വസിക്കുന്നു. വാക്യം 35. വീടിൻ്റെ ഭംഗിയും ശുശ്രൂഷ രംഗങ്ങളെയും ഓർത്ത് അവസാനിപ്പിക്കുകയാണ്. കർത്താവിൻ്റെ ഭംഗിയുള്ള വേറൊരു വാചകമാണിത്. ദാസനും വീടുണ്ട്, പക്ഷെ വീട് അനുഭവങ്ങൾ ഇല്ല. പക്ഷെ പുത്രന് വീടും വീടനുഭവങ്ങളും ഉണ്ട്. ദാസൻ ഒരു വീട്ടിൽ ജീവിക്കുന്നു എന്നുണ്ടെങ്കിലും ആ വീട് തൻ്റെ സ്വന്തമെന്ന് തോന്നാറില്ലല്ലോ. പക്ഷെ പുത്രന് വീട് എപ്പോഴും തൻ്റെ സ്വന്തമാണ്. അതുകൊണ്ട് തന്നെ ദാസൻ വേല ചെയ്യുന്നത് മറ്റാർക്കോ വേണ്ടിയാണ്, പക്ഷേ മകനോ തനിക്കും തൻ്റെ വീടിനും വേണ്ടി തന്നെയാണ്. ദാസൻ തനിക്ക് പ്രത്യേകമായി പറഞ്ഞേൽപ്പിച്ചിരിക്കുന്ന ജോലി ചെയ്യും, പക്ഷെ മകനോ ആ വീട്ടിലും പരിസരങ്ങളിലുമുള്ള എല്ലാ വേലയും ചെയ്യേണ്ടതുണ്ട്. മറ്റാരോ ചെയ്യാൻ മാറ്റിവെക്കാൻ കഴിയില്ലല്ലോ.
ക്രിസ്തീയ ശുശ്രൂഷയുടെ അർത്ഥം ആഴത്തിൽ അടങ്ങിയിരിക്കുന്ന ഒരു വാചകമാണിത് എന്നർത്ഥം. യേശു ശിഷ്യൻ വേല ചെയ്യേണ്ടുന്നത് ആ മകന്റെ മനസ്സുമായിട്ടാണ്. ആരുടെയോ നിർബന്ധം കൊണ്ടോ അല്ലെങ്കിൽ കൂലി ഇത്തിരി കിട്ടും എന്ന് കരുതിയോ അല്ല, പിന്നെയോ തൻ്റെ കടമയാണ് എന്ന് കരുതി ബോധപൂർവം വീടിൻ്റെ ഭംഗി വർദ്ധിപ്പിക്കും വിധം വേലയിൽ ഏർപ്പെട്ടിരിക്കുന്ന വീട്ടിലെ പുത്രനെ പോലെ ശുശ്രൂഷ ചെയ്യുവാൻ ദൈവം നമ്മെ എല്ലാവരെയും ഇടയാക്കട്ടെ. പുത്രന് ഒരു വീടുണ്ട്. നാം ഓരോരുത്തർക്കും ആ പുത്രന്റെ മനസ്സോടെ വീട്ടിൽ വസിക്കുവാൻ, അങ്ങനെ വീടിൻ്റെ അനുഭവം ഉണ്ടാകുവാൻ ഭാഗ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആമേൻ.